ചിയ്യാന്നൂർ പാടശേഖരത്തിലെ ഒരു പന്ത്രണ്ട് ഏക്കറോളം വരുന്ന നമ്മളുടെ നെൽകൃഷിയാണിത്. കതിര് വന്നുകൊണ്ടിരിക്കുകയാണിത്. ഇപ്പൊ അടിയന്തരമായിട്ട് കുറച്ച് വെള്ളം കിട്ടണം നമുക്ക്. നമുക്ക് എങ്ങനെ ഒരു കുഴലടിച്ചിട്ട് പരമാവധി അതിനെ സംരക്ഷിക്കണം. ഇല്ലെങ്കിൽ ആകെ കരിഞ്ഞുണങ്ങും, വമ്പൻ നഷ്ടത്തിലേക്ക് പോകും. കടം വാങ്ങിയും വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടാണ് കർഷകർ ഈ കൃഷി ഇറക്കിയിട്ടുള്ളത്. വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പൊ അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജലക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് പള്ളിക്കര കിഴിക്കര പാടശേഖരങ്ങളിലെ നെൽ കർഷകർ ആശങ്കയിൽ.
ഈ വെള്ളത്തിന്റെ ആദ്യം വേണ്ടത് ഇവർക്ക് ജലസ്രോതസ്സാണ്. ആ വെള്ളത്തും വെള്ളം ഇവിടെ കർഷകർക്ക് ആവശ്യമായ, ഈ കൃഷിക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ആദ്യ നടപടി, അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തും അതുപോലെ പ്രാദേശിക ഭരണകൂടങ്ങളും മറ്റു വകുപ്പുകളൊക്കെ ഏകോപിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നും ഇന്നു മുതൽ ഉണ്ടാവുമെന്ന് ഇവരോട് പറയാണ്. അതുപോലെ നെല്ല് ഇപ്പോൾ കതിരായി, നേരത്തെ സൂചിപ്പിച്ച പോലെ കതിരായി വരുന്ന സമയത്ത് വെള്ളം അനിവാര്യമായ ഒരു ഘട്ടമാണ്. ഇവിടെ മറ്റു മാർഗങ്ങളൊക്കെ ഉപയോഗിച്ച് ആ വെള്ളം ഇവിടേക്ക് എത്തിക്കാവുന്ന രൂപത്തിൽ കൃഷി വളരെ അനുയോജ്യമായ രീതിയിൽ കൃഷി കർഷകർക്ക് അനുയോജ്യമായ ഇവിടെ വിളവെടുപ്പിക്കാൻ അതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കാൻ ഈ ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും, ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്തുകൾ ഏകോപിപ്പിച്ചുണ്ടാവുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകുകയാണ്.
കതിരിട്ട് തുടങ്ങിയ പ്രദേശത്തെ എൺപത് ഏക്കറോളം വരുന്ന മുണ്ടകൻ കൃഷിയാണ് വെള്ളം വറ്റിയതോടെ പ്രതിസന്ധിയിലായത്. വേനൽ കടുത്തതോടെയാണ് ജലാശയങ്ങൾ വറ്റി തുടങ്ങിയത്. പ്രദേശത്ത് തോടുകളും കുളങ്ങളും മറ്റ് ജലസ്രോതസ്സുകളും വരണ്ടു തുടങ്ങിയതോടെയാണ് കർഷകരുടെ ആശങ്ക വർദ്ധിക്കുന്നത്. വരും ദിവസങ്ങളിൽ വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ ചൂട് വർദ്ധിക്കുകയും വരൾച്ച കൂടുതൽ രൂക്ഷമാകുകയും ചെയ്യുമെന്നാണ് കർഷകരുടെ പരാതി. ലക്ഷങ്ങൾ ചിലവിട്ടാണ് കൃഷി ഇറക്കിയതെന്നും അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ നെല്ല് വിളയുന്നതിന് മുൻപ് തന്നെ ഉണങ്ങുകയും കർഷകർക്ക് ഭീമമായ നഷ്ടമുണ്ടാവുമെന്നും കർഷകർ പറയുന്നു.
ഇതുവരെ ഒന്നും പ്രാബല്യം വന്നില്ല. പിന്നെ തോട് വികസനത്തിന്റെ കാര്യം പറഞ്ഞിട്ടും പിന്നെ തോട് തോട് വീതി കൂട്ടണേ ആഴം കൂട്ടണതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഒന്നും നടപ്പിലാക്കി വന്നിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അതിനുള്ളൊരു വഴി എല്ലാ ഭരണ കർത്താക്കളും മുന്നിൽ മുന്നിട്ട് ഇറങ്ങിയിട്ട് അതിനുള്ള വഴികൾ കാട്ടിത്തന്ന് കർഷകരെ രക്ഷിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ വർഷം മുപ്പത് ഏക്കറോളം കൃഷി ഇത്തരത്തിൽ കൊയ്തെടുക്കാനാവാതെ നശിച്ചിരുന്നു. കർഷകരുടെ പരാതിയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഷർ പെരുമുക്ക് കൃഷിസ്ഥലം സന്ദർശിച്ചു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുണ്ടകൻ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ട ഇടപെടൽ അടിയന്തരമായി ചെയ്യാൻ ശ്രമിക്കുമെന്ന് അഷർ കർഷകർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഇവിടെ ഭാവിയിൽ ഒരു വലിയ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്ന് ഇവിടെയുള്ള സംവിധാനങ്ങൾ, ജല സ്രോതസ്സുകൾ അതിനെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി, അത് അവരെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു തയ്യാറായിട്ടുള്ളത്. അപ്പോൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും അതിന് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാവുകയും അടിയന്തരമായി ഈ നെൽ കൃഷിയെ രക്ഷിക്കാൻ കഴിയുന്നത് ചെയ്യണമെന്ന് ഉള്ള അഭ്യർത്ഥന.
C N T V Changaramkulam.